ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും കുക്കിംഗ് വീഡിയോസിൻ്റെ ഇടയിൽ കൂടെ എന്താണ് ഈ ക്രാഫ്റ്റ് വീഡിയോ ചെയ്യണത്, കുക്കിംഗ് വീഡിയോസ് മടുത്തിട്ടാണോ എന്ന്. അങ്ങനെയൊന്നുമല്ല ഗൈസ്, വെറുതെ ഇരുന്നപ്പോൾ ചെയ്ത് നോക്കിയതാണ്. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മളൊരു പേപ്പർ സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതേപോലത്തെ കുറച്ച് ടിഷ്യൂസ് വേണം. പിന്നെ ഇതാ ഏതെങ്കിലും ഒരു ഹാൻഡ് വാഷ് എടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടിഷ്യൂ പേപ്പറും എടുത്തിട്ട് അതിലേക്ക് ഹാൻഡ് വാഷ് കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ദാ ഇതേപോലെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ആ ബ്രഷിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ ടിഷ്യൂ പേപ്പറിലും ഇതേപോലെ നന്നായിട്ടൊന്ന് ഹാൻഡ് വാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ടിഷ്യൂ പേപ്പർ നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം, നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ദാ എല്ലാ ടിഷ്യൂ പേപ്പറിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഹാൻഡ് വാഷ്. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് ഉണക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു A4 ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ ഞാൻ A4 sheet എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പിക്ചേഴ്സൊക്കെ വരച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പിക്ചേഴ്സ് വരച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ദാ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ആ ടിഷ്യൂ, നമ്മൾ ഉണക്കി വെച്ചിരുന്ന ടിഷ്യൂ ദാ ഇതുപോലെ പശ തേച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പേപ്പർ സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ദാ ഇത് നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടോ. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എന്താ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം നനച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വർക്ക് ആവണുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഗായ്സ്, ഇത് വർക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോന് ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കാം. എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.